എന്റെ ദൈവമേ, കടവും വിലയും മേടിച്ചിട്ടാണ് ഞാനൊരു പൂക്കട തുടങ്ങിയത്. ഇപ്പൊ പൂവുമ്മ തൊട്ട അലർജിയാണ്. എവിടെയൊക്കെ ചൊറിയണം എവിടെയൊക്കെ മാന്തണമെന്ന് ഒരു പിടുത്തമില്ല. ഞാനിതിനെ മേശ വിട്ട് മാന്ത്രത് വെറുതെ അല്ല എന്റെ ചൊറിച്ചില് മാറാത്തത്.
ചേട്ടോ, ജമന്തി ഉണ്ടാ?
ആ, നീ ദോശ കൊണ്ടുവന്നിട്ടുണ്ടാ?
അതിനെ അങ്ങനെ വെച്ച്
പിന്നെ നീ എന്തിനാ എന്നോട് ചമ്മന്തി ചോദിച്ചത്?
എന്റെ ചേട്ടാ ജമന്തി ജമന്തി പൂവുണ്ടാന്ന്.
ആ ചമ്മന്തി പൂടുണ്ട്, പക്ഷെ നിനക്കാ തരൂല.
അതന്നാ
പിന്നെ കാലത്ത് തന്നെ വിശന്നിരിക്കണ എന്നോട് നീ ദോശയുടെ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ചുമ്മാ കളിയാക്കാൻ വന്നാക്കണ്.
ചേട്ടനൊരു കാര്യം, ചേട്ടാ തുളസി ഉണ്ടോ?
ആഹാ, അത് കൊള്ളാല്ല. എടാ, നല്ല മണിക്കകത്ത് നടത്തുന്ന കടയാണിത്. ആ കടയിൽ വന്നിട്ട് നീ വല്ല പെണ്ണുങ്ങളുടെ കാര്യമാണോ ചോദിക്കണത്? എനിക്ക് പറയാൻ സൗകര്യമില്ല, അവള് കോളേജിൽ പോയിട്ടുണ്ടാവും.
എന്റെ ചേട്ടാ തുളസി മാല ഉണ്ടാന്ന്.
ആഹാ, അതാണ്.
ആ ആ കെട്ടിയെടുക്ക്.
എടാ, തുളസി ഉണ്ട്, പക്ഷെ അത് കെട്ടിയെടുക്കണം. ആ, അങ്ങനെ എടുക്കാൻ പറ്റൂല.
ആ
ഇവിടെ മാല കെട്ടണ ഒരു പയ്യനുണ്ടായിരുന്നു, അവനാദ്യം ഇവിടെ കെട്ടിയെടുക്കണം.
ചേട്ടന് കെട്ടി തന്നാലെന്താ?
എടാ, എനിക്ക് പൂ അലർജിയല്ലേ? ഞാൻ ദേ കണ്ണട വെച്ചാക്കണ.
ആ ഇതെന്തിനാ വെച്ചേക്കണത്?
എനിക്ക് ഈ പൂ കാണുന്നത് തന്നെ അലർജിയാണ്, അല്ലാതെ ചോറിഞ്ഞിട്ടിരിക്കല്ലേ.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഇന്ന് തന്നെ ഒരു തുളസിമാല വേണം.
ഏ
അമ്പലത്തിൽ ചാർത്താനായിട്ടാ വെളിപാടുണ്ടായിരുന്നേ.
എടാ, അമ്പലത്തിൽ ചാർത്താനാണെങ്കിൽ അത് വെളിപാടല്ല, അതിന്റെ പേരാണ് വഴിപാട്.
എന്റെ ചേട്ടാ ഈ വഴിപാട് നടത്താനുള്ളൊരു വെളിപാടുണ്ടായെന്ന് ചേട്ടൻ കേൾക്കണം.
ആഹാ.
ഇന്നലെ ഞാൻ ദേ ഇതുപോലെ കിടന്നുറങ്ങുമായിരുന്നു.
പിന്നെ ഞാനൊക്കെ വടി കുത്തിപ്പിടിച്ച് ഇരുന്നാണോ ഉറങ്ങണത്?
ചേട്ടാ ഞാൻ ഉറങ്ങിക്കൊണ്ടപ്പോ എനിക്കൊരു വെളിപാടുണ്ടായി, ദേവിക്ക് തുളസിമാല ചാർത്തിക്കഴിഞ്ഞാൽ എന്റെ ആഗ്രഹം എല്ലാം സാധിക്കൂന്ന്.
അതെങ്ങനെയുണ്ടായി? ആ ആ അത് പറ. ദേവിക്ക് ഈ മാല ചാർത്തി കഴിഞ്ഞിറങ്ങിയിട്ടില്ല, നിന്റെ ആഗ്രഹം മാത്രമല്ല എന്റെ ഒരു ആഗ്രഹവും കൂടി നടക്കും.
ആ ഇത് ചേട്ടൻ എന്താ ആഗ്രഹം?
രണ്ട് ദോശ കഴിക്കണമെന്ന്. ആ എടാ, നീ ഈ മാല മേടിക്കുമ്പോ ഒരു പത്ത് രൂപ കാശ് എനിക്ക് തരൂലേ?
ആ
ആ പൈസ കൊണ്ട് പുറത്തു പോയിട്ട് രണ്ട് ദോശ കഴിക്കണമെന്നാണ് ഒരാഴ്ചയായിട്ടുള്ള എന്റെ ആഗ്രഹം.
ഓ അത് നടത്തി തരാം.
ഇന്നെങ്കിലും നീ അത് നടത്തി തരുമോ? ആ, പിന്നെ എന്റെ ആഗ്രഹം പോട്ടെ, മോൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞല്ല, എനിക്കറിയാ മറ്റുള്ളവരെ പോലെ ഒരു വണ്ടി മേടിക്കണമെന്നൊക്കെ ആയിരിക്കും അല്ലേ?
വണ്ടിയൊക്കെ ഉണ്ട് ചേട്ടാ, എന്നാലും എനിക്കൊരു ബി എം ഡബ്ല്യു എടുക്കണം.
ആഹാ, ആ അതെടുക്കണം.
പിന്നെ എൻ്റെ വീട് രണ്ട് നിലയായിട്ട് പണിത് ഉയർത്തണം.
ആഹാ,
പിന്നെ പൂ പോലത്തെ ഒരു പെൺകുട്ടീനെ എനിക്ക് കല്യാണം കഴിക്കണം.
ഈ പത്ത് രൂപയുടെ തുളസി മാലയും കൊണ്ട്. എടാ, ഞാൻ നിനക്ക് തന്നത് പത്ത് രൂപയുടെ തുളസി മാലയാണ്, അല്ലാതെ കേരള ഭാഗ്യക്കുറിയല്ല നിനക്കെങ്ങനെ മനോരാജ്യം കെട്ടിവിടാനായിട്ട്.
എൻ്റെ ചേട്ടാ ഇതൊന്നും നടന്നില്ലെങ്കിലും എൻ്റെ ഇപ്പോഴത്തെ ബിസിനസ് ഒന്ന് പച്ച പിടിക്കണം.
ആഹാ, നീ ബിസിനസ്സുകാരനായിരുന്നാ?
I am a business man.
കണ്ടാ പറയില്ലട്ടാ. എന്താ മോന്റെ ജോലി എന്താണ്?
എനിക്ക് വണ്ടിക്കച്ചവടാ ചേട്ടാ.
ആഹാ, വട്ടി കച്ചവടം എന്ന് പറഞ്ഞ
ഈ ഈ യൂസ്ഡ് കാറിന്റെ ബിസിനസ്സാണ്.
അതേല്ലേ?
ആ പട്ടക്കം ബിസിനസ് അല്ലേ, ഷോറൂമൊന്നുമില്ല ചേട്ടാ, ഞാൻ കൊണ്ടു നടന്ന് അങ്ങോട്ട് വിൽക്കും.
ബിസിനസ് എന്ന് പറയുമ്പോ വമ്പൻ ബിസിനസ് ആയിരിക്കല്ലേ? അപ്പൊ ഈ ഷോറൂം ഒക്കെ എവിടെയാ മോന്റെ? ആഹാ, അയ്യോ, ഈ ലോറിയും കാറും ജീപ്പൊക്കെ വെറുതെ കൊണ്ടു നടന്ന് നിൽക്കോ?
പിന്നല്ലാതെ ചേട്ടന് കാണണോ?
ഇതെങ്ങനെയാ സാധിക്കണത്? ആ, കാണുമല്ലോ.
അതൊക്കെ കാണിച്ചു തരാലോ. സംഭവം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് യൂസ്ഡ് കാറ്.
അയ്യോ,
ഇതാണ് യൂസ്ഡ് ജീപ്പ്.
ഓ വിത്ത് ഡ്രൈവർ കൊണ്ടല്ല.
ട്രക്കിങ്ങിന് പോകുന്ന ജീപ്പാ കേട്ടോ. പിന്നെ ലോറിയുണ്ട്, ബസ്സുണ്ട്, എല്ലാത്തരം വാഹനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
അതേല്ലേ?
ആ,
ഇതൊക്കെയാണ് നിന്റെ വണ്ടി കച്ചവടം.
ഇതെന്താ വണ്ടിയല്ലേ?
നിന്റെ വണ്ടി കണ്ടിട്ട് ഞാൻ ഇവിടെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഈ രണ്ടാമതിരിക്കണത് ഏതാണെന്നാ പറഞ്ഞത്?
ട്രക്കിങ്ങിന് കൊണ്ടുപോണ ജീപ്പാണ്.
ഇത് കൊള്ളാല്ല.
ആ,
ഇതിനെന്താ ഒരു ടയറിലല്ലോ അവനെ.
ഞാൻ പറഞ്ഞില്ലേ, യൂസ്ഡ് വാഹനത്തിന്റെ ബിസിനസ്സാണ് എനിക്ക്.
ആ, നീ ഇതൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യണമെന്നാണ്?
ഞാൻ ഒറ്റയ്ക്ക് നടന്ന് കളക്ട് ചെയ്യും.
അതെ,
പിന്നെ ഹരിതകർമ്മ സേനയായിട്ട് ഒരു ടൈപ്പിൽ എത്തിയിട്ടുണ്ട്.
അത് കൊള്ളാം.
ആ അതെ, അമ്പത് ദിവസം കിറ്റ് കൊടുക്കാൻ.
അമ്പുചേട്ടാ.
ഞാനിവിടെ സാമ്പാർ കഷ്ണമല്ലേ വിൽക്കണത്.
അയ്യോ, ഞാൻ അമ്പുചേട്ടാന്നാ വിളിച്ചത്. അച്ഛനെ വാടകയുടെ കാര്യം ചോദിച്ചു.
അയ്യോ
അയ്യോ, അവള് വാടകയല്ലേ വെച്ചല്ലാതെ ഇയാക്കടെ കിഡ്നിയൊന്നും അല്ല. ഇതിനും മാത്രം അയ്യോ വെക്കാനായിട്ട്.
അയ്യോ മോളെ, ഇത് കട തുറന്നിട്ടല്ലേ ഉള്ളു, കച്ചവടം തുടങ്ങിയിട്ടില്ല.
ആ, അത് മതി.
അപ്പൊ ഇന്നലെയോ?
ഇന്നലെ പിന്നെ കച്ചവടം നടന്നില്ല.
അപ്പൊ മിനിഞ്ഞാന്നോ?
വിജ്ഞാന കച്ചവടം നടക്കാത്ത കാരണം കടയെ തുറന്നിട്ടില്ല.
ചേട്ടാ, അച്ഛന്റെ സ്വഭാവം ചേട്ടൻ അറിഞ്ഞൂടെ?
അത് അതെന്നോട് പറയണ്ട. അച്ഛനെ കാണാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. മോനിങ്ങോട്ട് വന്ന് ഇവളുടെ അച്ഛന്റെ സ്വഭാവം അറിയാമോ?
എന്താണ് ചേട്ടാ?
ഇങ്ങനെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തൊരു മനുഷ്യൻ,
എന്തിനാ ഈ കറുത്ത കൈക്ക് ഉപ്പ് തേക്കുന്നത്?
അവിടെ മാത്രം വെളുത്തിരിക്കാൻ.
ആ,
എടാ മെനകെട്ടവൻ അത്രക്ക് പിശുക്കനാണെന്ന്.
ഓ,
ദാണ്ട് അമൃത ടി വിയിൽ ആനീസ് കിച്ചൻ വെച്ചിട്ട് അതിന്റെ മുമ്പിലിരുന്ന് ചോറ് തിന്നും.
അതെന്ത് കാര്യത്തിന്?
എടാ അതാകുമ്പോ ചോറ് മാത്രം വെച്ചാ പോരെ, കറി അവിടെ ആനി വെക്കണ്ടല്ല. അത്രക്ക് പിശുക്കനാണെന്ന്.
എന്റെ ഏട്ടാ, എന്നാലും ഒരു നേരത്തെ ആഹാരം മാത്രമല്ലേ ടി വി നോക്കി തിന്നാൻ പറ്റുള്ളൂ.
ആ
വൈകുന്നേരം അത്താഴത്തിന് എന്ത് ചെയ്യും?
എടാ അതിന് റീടെലികാസ്റ്റിംഗ് ഉണ്ടല്ല, അത് ചൂടാക്കി കാണും.
ഒന്ന് നിർത്തിക്കേ. എന്റെ അച്ഛനെ എന്നെ കെട്ടിക്കാൻ വേണ്ടിട്ടാ ഈ പിശുക്ക് മൊത്തം ചെയ്യണത്.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞാൻ ഒറ്റ മോളാണ്.
എടാ അതിനകത്തടക്കം പിശുക്ക് കാണിച്ചാക്കേ.
ചേട്ടൻ എത്ര മക്കളുണ്ട്?
ആറ് മക്കള്.
അയ്യോ, ആർഭാടം. പിന്നെ ഏട്ടാ, എന്റെ തുളസിയുടെ കാര്യത്തിൽ എന്താ തീരുമാനം?
അതല്ലേ? എടാ ഞാൻ പറഞ്ഞല്ല, തുളസി ഇവിടെ ഉണ്ട്, പക്ഷെ അത് കെട്ടാതെ കൊണ്ടുപോകാൻ പറ്റൂല.
ഏ ആ
അതല്ലേ ഞാനീ പറയണത്.
കെട്ടിക്കൊണ്ട് പോകണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ തന്നെ കെട്ടിയാലോ?
ആ എടാ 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 ഇങ്ങോട്ട് വന്ന്.
ഏ
അപ്പൊ നീ തുളസിമാല കെട്ടാൻ വന്നതല്ല.
നിങ്ങളിത് എന്തറിഞ്ഞിട്ടാ ഈ പറയണത്?
ആ,
ഞങ്ങള് തമ്മിൽ മൂന്നാല് വർഷമായിട്ട് പ്രേമത്തിലാ. ഈ ബിജുവേട്ടൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വന്നേന്നറിയോ?
എന്തിനാ വന്നത്?
എന്നെ കാണാനാ.
അപ്പൊ നീ എന്തിനാ വന്നത്?
വാടക മേടിക്കാൻ.
ഏ അപ്പൊ എന്നെ കാണാനല്ലേ?
അല്ല, വാടകയും മേടിക്കണം, ചേട്ടനെയും കാണണം.
ആ, അപ്പൊ ഇത്ര നേരം ഞാൻ കഥ അറിയാതെ കൊറിയൻ പടം കണ്ടോണ്ടിരിക്കായിരുന്നു അല്ലേ?
പക്ഷെ അതല്ല എന്റെ ടെൻഷൻ, അച്ഛനെങ്ങാനും ഈ വിവരം അറിഞ്ഞ എന്തായിരിക്കുമെന്നാ.
ഏ, അച്ഛൻ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളു. അച്ഛൻ അറിയണ മുമ്പ് കെട്ടിക്കഴിഞ്ഞാ കെട്ട് കഴിഞ്ഞാ പ്രശ്നമില്ലല്ല.
അത് ശരിയാണ്.
അത് ശരിയാന്നല്ല, അതാണ് ശരി. അപ്പൊ ഇനിയേ സമയം കളയണ്ട, നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് മംഗളകരമായിട്ട് നടത്താം.
ആ, ഇതെന്താ ഏട്ടാ ഇങ്ങനെ കാണിക്കുന്നത്?
എടാ എനിക്ക് പൂ അലർജിയാണെന്ന്. അഞ്ഞൂറ്
ആ
അഞ്ഞൂറ്, അപ്പൊ രണ്ടും കൂടി ആയിരം.
ആ, ഇതും കമ്പേ കുറിച്ച് തന്നാ മതിയോ?
വേണ്ട, ഇതിനെനിക്ക് ചൊറിച്ചില്ലല്ലോ. എടാ നീ നേരത്തെ എന്റെ പൂക്കട ബിസിനസിനെ കുറിച്ച് കുറ്റം പറഞ്ഞില്ലേ?
ആ, എന്ത്?
ഇപ്പൊ നിനക്ക് മനസ്സിലായ? പത്ത് രൂപയുടെ തുളസിമാല മേടിക്കാൻ വന്ന നിന്നെ കൊണ്ട് ഞാൻ ആയിരം രൂപയുടെ പൂമാല മേടിപ്പിച്ചില്ലേ?
അമ്പുജാശോ, വാടക കിട്ടിയില്ല.
അയ്യടാ, കാശെടുത്ത് വീശണ്ടായിരുന്നു, മണമടിച്ചിട്ട് വന്നാണെന്നോളു. വാടക മേടിക്കാൻ പറ്റുന്നുണ്ട് കാലമാടൻ.
അയ്യോ അച്ഛൻ, വാ ഒളിക്കാ, വാ പൊളിക്കാന്നല്ല, വാ ഒളിക്കാന്ന്.
ആ.
അത് ശരി, ഇന്ന് ഞാനൊരു
ആ,
നീയൊക്കെ ഒരു മനുഷ്യനാണോടാ?
ഇതെന്റെ ഭാര്യ ചോദിക്കണ അതേ ചോദ്യമാണല്ലോ.
അതാ പറഞ്ഞ, ആണുങ്ങളായ വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം.
അതിന് ഞാനെന്ത് പറഞ്ഞു?
എടാ, കഴിഞ്ഞ മാസം ഒന്നാം തീയതി ഞാൻ വാടക വാങ്ങിക്കാൻ വന്നപ്പോഴത്തേക്കിനും നീ എന്നോട് എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
പത്താം തീയതി വാ, ഞാൻ വാടക തരാമെന്ന്.
അങ്ങനെ ഒരു വാക്ക് പറഞ്ഞായിരുന്നു
വാക്ക് പറഞ്ഞാ വാക്ക് പറയണം, അതാണ് ആണുങ്ങൾക്ക് ചേരുന്നത്, അറിയാവോ?
ചേട്ടാ. അങ്ങനെ എന്നെ ആ കുറ്റം പറയരുത്, അടച്ചപേക്ഷിക്കരുത്.
എന്നത് എന്ത്?
പിന്നെ ഈ ഞാനൊരു വാക്ക് പറഞ്ഞ അത് വാക്കായിരിക്കും.
ആഹാ,
അതിന്റെ പേരിൽ കഴിഞ്ഞ ഒന്നാം തീയതി പറഞ്ഞ അതേ വാക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, പത്താം തീയതി തരാം.
ആ അതാണ് ആണുങ്ങളായാലും അങ്ങനെ വാക്ക് പറയണം.
നമ്മളൊക്കെ ആണുങ്ങളല്ലേ എന്നെ.
അത് പോട്ടെ, ഈ വാടകയ്ക്ക് വന്ന എൻ്റെ മോളെ കണ്ടായിരുന്നോ?
ഏ പിന്നെ വാടകയ്ക്ക് കൊടുക്കാനായിട്ട് നിങ്ങളുടെ മോളെന്ന് വല്ല പന്തൽ സെറ്റാണോ?
പക്ഷെ അതല്ല, അതിലൊരു ടെൻഷൻ ഉണ്ടല്ലോ അവിടുന്ന്.
അതെന്താ അത്?
ഞാൻ അവളെ follow ചെയ്ത് വരുമായിരുന്നു.
ആഹാ,
അപ്പൊ കീടയായിട്ട് ചെറിയൊരു ചുറ്റിക്കളി ഉണ്ട്.
അത് പിന്നെ ഈ ചെറിയ പിള്ളേരൊക്കെ അല്ലേ, അവർക്ക് ചെറിയ ചുറ്റിക്കളിയൊക്കെ ഉണ്ടാവും, അത് കാര്യമാക്കണ്ട.
അത് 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 ഞാൻ വിട്ടു.
അതെ.
പക്ഷെ ഉണ്ടല്ലോ, ഈ ചുറ്റിക്കളിക്കുള്ള ഇടയ്ക്കുണ്ടല്ലോ അവളെ ചുറ്റിക്കുന്ന ആ ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ അവളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്ന എന്താണെന്നറിയാവോ?
ഏ ആ അതെന്താ അത്?
അവന് യൂസ്ഡ് കാറിന്റെ ബിസിനസ് ആണെന്ന്.
ആ,
എടാ, ഞാനിത് കേട്ടിട്ട് ഞാനിത് അന്വേഷിക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
ആ തെണ്ടിക്ക് ആക്രിക്കച്ചവടം ആണെന്ന്.
അയ്യോ, അതെ. ആഹാ,
പക്ഷെ ഞാനത് വലിയ ഗൗനിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ.
ആ അതെല്ലേ.
നമ്മുടെ കൊച്ചിനും ഉണ്ടല്ലോ ചെറിയൊരു കുറ്റവും കുറവും.
അതെന്ത് കുറ്റം?
അവളൊന്ന് കെട്ടിയതാണെന്നും അതിൽ രണ്ട് കുട്ടികളും ഉണ്ടെന്നും ഞാൻ അവനോട് പറയാൻ നിൽക്കുന്നില്ല.
ആ
ആ പിന്നെ
ആ, ഇത് ഭയങ്കര ട്വിസ്റ്റായി പോയില്ല.
ഭയങ്കര
ചതിയാ, വഞ്ചക. താൻ എന്താണോ പറഞ്ഞത്? തനിക്ക് യൂസിന് കാരണം ബിസിനസ് ആണ്, തനിക്ക് ആക്രി കച്ചവടമല്ലേ? താൻ എന്നെ പറഞ്ഞ് പറ്റിക്കണായിരുന്നല്ലോടോ.
അത് ശരി, നിനക്ക് വേറെ ഭർത്താവിന്റെ അതിൽ രണ്ട് കുട്ടികളുണ്ടെന്നുള്ള കാര്യം നീ എന്നെ പറയാതെ പറ്റിച്ചോണ്ടിരിക്കരുതല്ലടി.
എനിക്കിനി തന്നെ വേണ്ട.
എനിക്ക് നിന്നെ വേണ്ടടി, നീ പോടി പോടി.
നീ പോടാ, പോടാ, നീ പോടാ.
ഓ
ആ, ഈ യൂസ്ഡ് മാല ഞാനൊന്ന് എടുക്കണ്ടേ? പൊക്കോ പൊക്കോ പൊക്കോ.
നീ ആ യൂസ്ഡ് കാറിന്റെ ബിസിനസ് ചെയ്യുന്ന ചെറുക്കനല്ലേ നീ?
എന്റെ പൊന്നിയേട്ടാ, ഞാൻ ആ അങ്ങനല്ല, ഞാൻ ആക്രി കച്ചവടക്കാരനാണ്.
അച്ഛാ സോറി അച്ഛാ, അച്ഛനിപ്പ ഇത് വന്ന് പറഞ്ഞില്ല ഞാൻ പെട്ടാനച്ഛാ.
ഏ ആ
അതെ
അതാണ് അച്ഛൻ.
ആ അച്ഛൻ, ഒരു അച്ഛന് പറയാൻ പറ്റിയ ഭാഷയാണാ പറഞ്ഞത്? എനിക്ക് കല്യാണം കഴിച്ച് വേറെ ഭർത്താവും കൊച്ചൊക്കെ ഉണ്ടെന്ന്. എന്ത് വർത്താനോ അച്ഛാ പറയണത്?
എടി, അത് കുഴപ്പമില്ലെന്ന്. ഞാൻ അവനെ പിടിച്ചു നിർത്തി ഒരു തല്ല് കൊടുക്കുമായിരുന്നുണ്ടായിരുന്നെങ്കിൽ അവൻ പിന്നെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരത്തില്ലായിരുന്നോ? പക്ഷെ ഇപ്പൊ കിട്ടിയ ആ കൊട്ടിനുണ്ടല്ലോ, അവൻ ഈ അവന്റെ ജന്മത്തിൽ തിരിച്ചു വരത്തില്ല.
ആ,
ശരിയാ.
അല്ലാതെ എനിക്കറിയത്തില്ല എന്റെ മോള് വേറെ കെട്ടിയിട്ടില്ലെന്നും അവക്ക് പിള്ളേരൊന്നും ഇല്ലെന്നും എനിക്കറിയാവുന്ന കാര്യമല്ലേ.
അപ്പൊ ഈ കൊച്ചു വേറെ കെട്ടിയിട്ടുമില്ല, പിള്ളേരുമില്ല.
ഇല്ലെന്ന് കള്ളത്തരം.
നേരത്തെ പറഞ്ഞത് കള്ളത്തരോ? അയ്യോ, ഇത് ട്വിസ്റ്റോട് ട്വിസ്റ്റായി പോയല്ല.
അയ്യോ, ഇതെല്ലാം ട്വിസ്റ്റ്.
പിന്നെ
ട്വിസ്റ്റ് വരാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
വേഗം വരുത്തേ.
നാളെ മുതൽ നീ വാടക തരണ്ട.
ശരി ഓ ചേട്ടാ അവിടുന്ന് പിന്നെ ആര് വാടക തരും?
നിന്റെ കൊച്ചച്ഛന്റെ മോൻ സുഗുണനില്ലേ, അവൻ തുണ്ട് വാടക തന്നോളൂ.
ഏ, ഞാനും അവരും കൂടെ ആജന്മ ശത്രുവാ. അവനെന്തിന് എന്റെ വാടക തന്നെ?
എടാ, നാളെ മുതൽ കട നടത്താൻ പോകുന്ന സുഗുണനല്ലേ, അപ്പൊ സുഗുണനല്ലേടാ വാടക തരേണ്ടത്?
അയ്യോ,
എങ്ങനെയുണ്ട് എന്റെ ട്വിസ്റ്റ്?
അല്ല, അപ്പൊ ഇനി ഞാനെന്ത് ചെയ്യും?
Ambujakshan out completely.
അയ്യോ.